നടനും അനുകരിക്കാൻ കഴിയാത്ത രീതിയിൽ വേഷഭാവ പകർച്ച കൊണ്ട്, ശബ്ദം കൊണ്ട്, ഭാഷാ ശൈലി കൊണ്ട് നമ്മെ വിസ്മയിപ്പിച്ച മറ്റൊരു നടൻ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇല്ല എന്ന് നമുക്ക് ഏറ്റവും അഭിമാനത്തോടു കൂടി തന്നെ പറയാനായി സാധിക്കും. സിനിമയെ അത്രത്തോളം ഭ്രാന്തമായി സ്നേഹിക്കുന്ന, അഭിനയത്തെ അത്രത്തോളം ആഴത്തിൽ സ്നേഹിക്കുന്ന, സിനിമയിലുള്ളവർക്കും സിനിമയിലല്ലാത്ത ഏതൊരു വ്യക്തിക്കും പാഠപുസ്തകമായി കാണാവുന്ന നമ്മുടെ സ്വന്തം വലിയേട്ടൻ, നമ്മുടെ സ്വന്തം മൂത്തോൻ, ഈ കാലത്ത് ഈ സമയത്ത് ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നുണ്ടെങ്കിൽ ലോക സിനിമയിൽ തന്നെ ആ നടന് ഒരേ ഒരു പേരാണുള്ളത്, ഒരൊറ്റ പേരാണുള്ളത്. And the name is mammookka. നേരിട്ട് കണ്ടിട്ടില്ല. അത്രത്തോളം ആരാധിക്കുന്ന ഒരു മലയാളി പ്രേക്ഷകൻ എന്ന രീതിയിൽ മമ്മൂക്കയുടെ അടുത്ത് ഒരേ ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. Thank you so much Mammukka for being in Kerala, for being in the Malayalam cinema. കേരളത്തിൽ ജനിച്ചതില്, മലയാളി ആയതില് ഓരോ മലയാളിയുടെയും പേരില് ഞാൻ നന്ദി അറിയിക്കുകയാണ്. Thanks a lot Mammukka. So മമ്മൂക്കയുടെ ഇതുവരെ നമ്മൾ കാണാത്ത പുതിയൊരു ഭാവം, ആ ഒരു പുതിയ മമ്മൂക്കയുടെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാനായിട്ട് മലയാളി പ്രേക്ഷകരിങ്ങനെ കാത്തിരിക്കുകയാണ്. മമ്മൂക്ക മൈക്കിനാണ് നോക്കുന്നത് തോന്നുന്നു. ഇനി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഇത് mammootty കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണ്. കുറേ കാലത്തിന് ശേഷം എൻ്റെ ഒരു സിനിമ ഇറങ്ങുകയാണ്. ഈ സിനിമയ്ക്ക് കുറച്ച് കാലതാമസം ഉണ്ടായിരുന്നു. അതിന് കാരണം നിങ്ങൾക്കൊക്കെ അറിയാം. ഇത് ഞാൻ വളരെ ആഗ്രഹിച്ച് ചെയ്യുന്ന സിനിമകളാണ്, ഞങ്ങളുടെ എല്ലാ പ്രൊഡക്ഷനും. ഇനി ഒരുപാട് നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇല്ലെന്നല്ല. ഓരോ സിനിമയും വളരെ സന്തോഷത്തോടെ പ്രേക്ഷകർ സ്വീകരിക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്, നമുക്കിനിയും നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കും. അതിന് നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ളൊരു ആത്മവിശ്വാസം. ഈ സിനിമയും അങ്ങനെയാണ്. ഇതൊരു പരീക്ഷണ സിനിമയെന്നല്ല ഞാൻ പറയുന്നത്. പരീക്ഷണങ്ങൾ സിനിമയെല്ലാം പരീക്ഷണങ്ങൾ തന്നെയാണ്. പരീക്ഷണങ്ങളില്ലാത്തൊരു സിനിമ ഇറങ്ങുന്നില്ല ഇവിടെ. പത്ത് കോടിയുടെ ആയാലും ശരി, നൂറ് കോടിയുടെ ആയാലും ശരി, എല്ലാം പരീക്ഷണങ്ങളാണ്. അത് വിജയിക്കുന്നത് വരെ അത് പരീക്ഷണമാണ്. വിജയത്തിന് ശേഷമേ അതൊരു വിജയമാകുന്നുള്ളൂ. ഈ സിനിമയും അങ്ങനെയാണ്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയല്ല പരീക്ഷണം, എൻ്റെ കഥാപാത്രമാണൊരു ഇതിലെ ഏറ്റവും വലിയ പരീക്ഷണം. ഈ സിനിമയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തെ ഒരുപക്ഷെ നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ കഥാപാത്രം നിങ്ങൾക്ക് സിനിമ കണ്ട് പോകുമ്പോൾ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല.
ഈ സിനിമയിൽ എനിക്ക് ആദ്യം ഓഫർ ചെയ്ത റോള് പോലീസ് ഉദ്യോഗസ്ഥൻ്റെയാണ്. അതെന്നേക്കാൾ കുറച്ചുകൂടെ നന്നായി ചെയ്യാൻ വിനായകനാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ പുള്ളിക്കാരൻ എന്നെ വിശ്വാസമായില്ല, ശരിക്കും ഞാൻ തന്നെയാണോ, നിങ്ങൾ വിനായകനാണോ ഉദ്ദേശിച്ചത്? പറയാതെ ഈ സിനിമയിലെ നായകൻ വിനായകനാണ്. നമ്മളങ്ങനെ തന്നെയാണ് പോസ്റ്ററിൽ ഇട്ടിരിക്കുന്നത്. ഈ പോസ്റ്റർ കണ്ടില്ല, വിനായകനാണ് നമ്മുടെ സിനിമയിലെ നായകൻ. ഞാൻ നായകനാണ്, പക്ഷേ പ്രതിനായകനാണ്. ഇത്രയും കാലം എൻ്റെ എല്ലാ സിനിമാ കസർത്തുകളും സ്വീകരിച്ച ഈ പ്രേക്ഷകരെ വിശ്വസിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങനൊരു കഥാപാത്രം ഏറ്റെടുക്കാൻ ധൈര്യപ്പെട്ടത്. എൻ്റെ ആത്മവിശ്വാസത്തിന് നിങ്ങൾ കൂട്ടുനിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി നിങ്ങളെ വിശ്വസിച്ച് മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങളെ രസിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിലനിൽക്കുന്നത്. ഇനി അങ്ങോട്ട് അതിനുള്ള അവസരങ്ങളുണ്ടാകട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ സദസ്സിൽ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. എൻ്റെ എൻ്റെ ഞാൻ സിനിമ തുടങ്ങിയ കാലത്തെൻ്റെ കൂടെ ഉണ്ടായിരുന്ന നിർമ്മാതാക്കളും സംവിധായകരുമൊക്കെ, ജോഷിയും ജൂബിലി ജോയിയൊക്കെ ഇതിനകത്തൊരു വലിയ, ഇന്നത്തെ ഈ ദിവസത്തിൽ എനിക്ക് വളരെ സന്തോഷകരമായിരുന്നു അവരുടെ സാന്നിധ്യം. കുഞ്ചൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, രാജു, സിബി, സിയാദ്, ഇങ്ങനെ എല്ലാവരും, അമൽ നീരദും അൻവർ റഷീദും രഞ്ജിത്ത് പോയോ ഒക്കെ എൻ്റെ കൺവട്ടത്ത് വന്നവരാണ്. ഞാൻ കണ്ടുപിടിച്ചതല്ല, അവരെൻ്റെ മുമ്പിൽ വന്നതാണ്. ഞാൻ കണ്ടുപിടിച്ചെന്ന് പറയാൻ മാത്രം ഞാൻ വല്ല കൊളംബസ് ഒന്നുമല്ല അവരെ കണ്ടുപിടിക്കാൻ, ഇവരിവിടെ തന്നെ ഉണ്ടായിരുന്നവരാണ്. അങ്ങനെ ഒത്തിരി ആളുകൾ സിനിമയിൽ എൻ്റെ ഒരുപാട് എനിക്ക് ബന്ധപ്പെടാൻ, ചുരുങ്ങിയ സമയത്ത് ബന്ധപ്പെടാൻ സുഹൃത്ത് സാധിച്ച എല്ലാ സുഹൃത്തുക്കളും എത്തിച്ചേർന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ സിനിമയിൽ എൻ്റെ കൂടെ ഇതിനകത്ത് പുരുഷ കഥാപാത്രങ്ങൾ കുറവാണ്. ഞാനും വിനായകനും ചേർത്താൽ ജീവൻ മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ ഉള്ളത് കുഞ്ഞു റോളിൽ, പിന്നെ വേറെ ചെറിയ ചെറിയ റോളിലുള്ള ആൾക്കാരുണ്ട്. കണ്ടാലറിയുന്ന മുഖം അസീസിൻ്റെ മാത്രമാണ്, കുഞ്ചനുണ്ട്. അങ്ങനെ വളരെ ചുരുങ്ങിയ പുരുഷ കഥാപാത്രങ്ങളും ബാക്കി മുഴുവൻ സ്ത്രീ കഥാപാത്രങ്ങളും. ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് അഭിനയിച്ചൊരു സിനിമ ഉണ്ടാവില്ല എനിക്ക് തോന്നുന്നു.
ഇല്ലെന്നല്ല, സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമില്ലെന്ന് പറഞ്ഞതിന് പകരം നമ്മൾ സ്ത്രീകൾ മാത്രമുള്ളൊരു സിനിമ എടുത്തതാണ്. പക്ഷെ അവരെല്ലാവരും ഈ സിനിമയോട് സഹകരിച്ചു. ഈ ഇപ്പം നമുക്കിപ്പോൾ ഇങ്ങോട്ട് വിളിക്കണോ?
യെസ്, അതിനു മുന്നേ നമുക്ക് മെയിൽ ആക്ടേഴ്സ് രണ്ടേ പേരുള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം വിളിച്ചാലോ മമ്മൂക്ക?
ആരെ?
മെയിൽ ആക്ടേഴ്സ് രണ്ടേ രണ്ട് പേരാണുള്ളൂ എന്ന് മമ്മൂക്ക പറഞ്ഞിരുന്നു. സ്റ്റേജിൽ വന്നു എന്ത് പറയണമെന്നൊരു ധാരണയില്ല അല്ലേ? എനിക്ക് തോന്നുന്നു ജിബിൻ ചേട്ടന്റെ എല്ലാ ക്യാരക്ടേഴ്സും ഓരോ സിനിമയിലും നമ്മൾ അത്ര.
പറ്റുന്ന ഒരു വേഷം ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ആ, ഒരു എന്താ ഒരു ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു.
എന്നിട്ട് എൻ്റെ കൂടെ ഇല്ല നിറഞ്ഞു നിന്ന് മുഴുവൻ വിനായകൻ്റെ കൂടെ.
എന്തായാലും ഇപ്പൊ സംഭവിച്ചു.
ലൈസീറെ കണ്ടോ ആരെങ്കിലും? പൊളിച്ചിട്ടില്ലേ അയാൾ? ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം? പോരെ? പൊളിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഈ ചില ഫലങ്ങൾ പ- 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 പഴങ്ങളൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് വീഴുന്നതാണ്. അതുപോലെ ഒരാൾ അയാൾ. ഞാനൊരു പരസ്യചിത്രത്തിൽ അയാളെ കണ്ടത്.
ഫോൺ പേ ഡി ക്യു ദുൽഖർ ദുൽഖറും സമന്തയും ചേർന്നിട്ടൊരു ഫോൺ പേയുടെ ഒരു ആഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് ഈ നമ്മുടെ ഹനീഫ് അദേനി എന്ന് പറയുന്ന ഡയറക്ടറുണ്ട്, അദ്ദേഹമാണ് പറഞ്ഞത് സാറിന് അയച്ചു കൊടുത്തോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, ഞാൻ നമ്പർ തരാം അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അയച്ചു. അപ്പോൾ എനിക്ക് ഞാൻ ഇങ്ങനെ പരിചയപ്പെടുത്തി ഒരു വലിയ എസ്സേ ഒക്കെ എഴുതിയിട്ടാണ് അദ്ദേഹത്തിന് അയച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് സാർ ഹാപ്പി ബർത്ത്ഡേ ഇങ്ങനെ.
അങ്ങനെ അവസാനം അങ്ങനെ സംഭവിച്ചു. പിന്നെ അസീസിനെ പറ്റിയൊന്നും പറയാനില്ല. അസീസ് ഇപ്പോൾ വലിയ തിരക്കുള്ള നടനാണ്. പക്ഷേ ഇവിടെ ഈ അദ്ദേഹത്തിൻ്റെ എല്ലാ തിരക്കുകളും ഒഴിവാക്കി ഇവിടെ വന്ന് ഞങ്ങളുടെ ഈ പരിപാടിയോട് സഹകരിച്ചതിന് വളരെ നന്ദി. അഭിനയിച്ചിട്ടുണ്ട്, എന്നാലും എല്ലാവരും അഭിനയിച്ചവർ വന്നിട്ടുണ്ടോ? ആ, അമ്മ പോയോ? ആ, അവിടെ മൂലയ്ക്ക് ഒളിച്ചിരിക്കുന്നു. വലിയ നടന്മാരൊക്കെ എടോ വാ, നീ വലിയ വലിയ നടനാ, നീ അവിടെ പോയി ഒളിച്ചിരിക്കണ്ട. നീ എന്താ വേണ്ടേ?
നമുക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്, അതിന് ഉത്തരം ഓൾറെഡി മമ്മൂക്ക തന്നു. ഈ ട്രെയിലർ ടീസർ നമ്മളിപ്പോ കണ്ടപ്പോ അതിലെ വിനായകൻ എന്ന പേര് എഴുതി കാണിക്കുമ്പോ രണ്ട് കളറിലാണ് വന്നത്, വി നായകൻ.
ആ, അതെ,
ടീസറിൽ നമ്മൾ കണ്ടു. അത് മമ്മൂക്കയുടെ ഐഡിയ ആയിരുന്നു എന്ന് നമ്മൾ കേട്ടു. അപ്പൊ മമ്മൂക്ക തന്നെ ഓൾറെഡി അതിനുള്ള ഉത്തരം നമുക്ക് തന്നു. പക്ഷെ കൂടുതൽ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്നു മമ്മൂക്ക, ആ കളർ ഡിഫറൻസ് നേരത്തെ പറഞ്ഞതുപോലെ നായകൻ പ്രതിനായകൻ അത് തന്നെയാണോ ഉദ്ദേശിച്ചത്?
കളർ ഡിഫറൻസ്.
വി നായകൻ.
വി നായകൻ വെച്ചാൽ നായകൻ എന്ന് മാത്രമാണ് ഡോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വിനായകനാണ് നായകൻ, അപ്പോഴാണ് വി എടുത്ത് കളഞ്ഞത്. അങ്ങനെയാണ് നായകൻ എന്നാക്കി. കിട്ടുന്ന ചാൻസിലൊക്കെ അല്ലേ പറ്റുള്ളൂ. ഇപ്പൊ എൻ്റെ പേര് വെക്കുമ്പോൾ അങ്ങനെ എഴുതാൻ പറ്റില്ല, mammootty എന്ന് എഴുതാൻ പറ്റില്ല.
അങ്ങനെ പറ്റില്ല. അപ്പൊ അതാണ്, അങ്ങനെ വിനായകനായതുകൊണ്ട് മാത്രമാണ് നടക്കുന്നത്. ഞാൻ ഈ പെണ്ണുങ്ങളെ വിളിക്കാതിരുന്നിട്ട് അവരിങ്ങനെ അക്ഷമരായിരിക്കുന്നതെന്നൊരു സംശയമുണ്ട്. നീ പോകാൻ പോകാൻ പറയാം, വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് ചോദിക്കട്ടെ.
ഇല്ല, പോകുന്നത് ഓഫ് കോഴ്സ് നമ്മളെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല മമ്മൂക്ക. ഇപ്പൊ നമ്മൾ വി നായകൻ എന്ന് പറഞ്ഞതുപോലെ മുപ്പത് വർഷത്തോളം സിനിമയിൽ സജീവമായി നിൽക്കുന്ന ഓരോ കഥാപാത്രത്തിലും അദ്ദേഹത്തിൻ്റെതായ തനത് ശൈലിയിൽ എക്സെൻട്രിക് ആയി അവതരിപ്പിച്ച് നമ്മളെ കൈയടിപ്പിക്കുന്ന അഭിനേതാവ് തന്നെയാണ്. മമ്മൂക്കയുടെ പെർമിഷനോട് കൂടി
അല്ല, നായകനെ ലാസ്റ്റല്ലേ വിളിക്കുന്നത്. ശരി, അവർ സമ്മതിക്കുന്നില്ല. വാ വിനായകൻ.
ലൈഫിൽ നടക്കുന്ന ചില ഒന്ന്
സംസാരിക്കാൻ അറിയില്ലെങ്കിലും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം.
ഇനി ഉണ്ടാവില്ല ഇങ്ങനൊരു സിറ്റുവേഷൻ, ആർക്കും ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നണം. അത്ര ഭാഗ്യമുള്ളവനായി വിനായകൻ. സന്തോഷം.
ഒത്തിരി കുട്ടികളുണ്ടാവും, പക്ഷേ കുസൃതി കാണിക്കുന്നവരോട് നമുക്കൊരു വാത്സല്യം തോന്നും. അങ്ങനത്തെ ഒരു കുസൃതിക്കാരനാണ് വിനായകൻ. വിനായകൻ ഒരുപാട് കുസൃതികൾ കാണിക്കുമെങ്കിലും ഒരു വാത്സല്യം നമുക്ക് എല്ലാവർക്കും ഇയാളുടെ സിനിമ കാണുമ്പോൾ തോന്നിപ്പോകും. ഇത് നമ്മളല്ലാതെ കാണുന്ന വിനായകനാണോ എന്ന് തോന്നി. പക്ഷെ പക്ഷെ അല്ലാത്ത കാണുന്ന വിനായകനും ഇതിനേക്കാളും നല്ലതാണ്, ശരിക്കും കാണാഞ്ഞിട്ടാണ് അല്ലേ? നീ എന്താ
നായികമാർ മമ്മൂക്ക, shall we proceed to welcome?
ഓ വിളിച്ചോ?
Okay, so തുടക്കത്തില് അത്രത്തോളം ത്രില്ലിംഗ് എൻട്രി നമുക്ക് തന്ന, I don't know the count, twenty one, twenty two, twenty three, twenty four, എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു നിമിഷം വരെയും നമ്മുടെ ഇത്.
ഇത് ഞാൻ ഈ മൈക്ക് ഇവരുടെ കൊടുക്കാം, അവർ തന്നെ പേര് നിങ്ങളെ സ്വയം.
My name is Abi Suhana.
നമസ്കാരം, എൻ്റെ പേര് നിസ. എൻ്റെ ഫ്രട്ടേണിറ്റി എന്ന് പറയുന്നത് ബാക്കിലിരിക്കുന്നവരാണ്. ഞാനൊരു ജേർണലിസ്റ്റ് ആയിരുന്നു, മുൻ മാപ്രയായിരുന്നു. കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് കണ്ണൂർ സ്ക്വാഡിലുണ്ടായിരുന്നു. അപ്പോൾ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഞാനും എല്ലാവരെയും പോയി പോലെയും സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
எல்லாருக்கும் வணக்கம். mammootty சார், ரொம்ப சந்தோஷம். நான் வந்து தமிழ்நாட்டோட சார்பா வந்திருக்கேன். ஏன்னா வந்து இங்க ரிலீஸ் பண்ண சாங்ஸ் எல்லாமே தமிழ் சாங்ஸா இருக்கும்போது எனக்கு இன்னுமே ரொம்ப சந்தோஷமா இருந்தது. ஆஹ் நான் வந்து சென்னை பொண்ணு, என்னோட பேர் திரிவேதா. நான் சென்னையில வந்து ஆர்ஜேவா இருக்கேன், படங்கள் பண்ணியிருக்கேன். ஆனா வந்து mammootty சாரோட நடிக்கிறது எனக்கு ரொம்ப சந்தோஷமான விஷயம். malayalam சூப்பர் ஸ்டாரோட நடிச்சிருக்கோம் அப்படின்றதுல ஆஹ் இதுல ஒரு சின்ன ரோலா இருந்தாலும் நான் ரொம்ப சந்தோஷமா அவங்க கூட ஸ்கிரீன் பிரசன்ஸ்ல அவங்க கூட இருந்திருக்கேன் அப்படின்றதுல ரொம்ப சந்தோஷம். Thank you sir.
നമസ്കാരം, എൻ്റെ പേര് സ്മിത. ഞാൻ മമ്മൂക്കയുടെ കൂടെ ഇത് നാലാമത്തെ മൂവിയാണ്. എന്താ പറയുക, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണിത്. മമ്മൂക്ക കമ്പനി, thanks Mammukka.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗായത്രി അരുൺ. മമ്മൂക്കയുടെ കൂടെ വൺ എന്ന മൂവിയിൽ ഒരു അഞ്ച് വർഷം മുമ്പ് ചെയ്തതിന് ശേഷം അതിനുശേഷം ഞാൻ കൊടുത്ത എല്ലാ ഇന്റർവ്യൂവിലും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുമായിട്ടുള്ള എക്സ്പീരിയൻസ്? എനിക്ക് ആ സിനിമയിൽ ആകെ ഒരു സീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിൽ കുറച്ച് കൂടുതൽ സീനുകൾ അദ്ദേഹത്തിനോടൊപ്പം ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഇനിയുള്ള ഇന്റർവ്യൂവിൽ പറയാൻ കുറച്ചുകൂടെ വിശേഷങ്ങളുണ്ടാവും. Thank you Jithin, Jishnu and Mammootty company ഈ ഒരു മൂവിയിലേക്ക് ക്ഷണിച്ചതിന് thank you so much.
നമസ്കാരം, എൻ്റെ പേര് അനുപമ. ആദ്യമായിട്ട് നന്ദിയാണ് പറയാനുള്ളത് ജിതിൻ ചേട്ടൻ, ജിഷ്ണു ചേട്ടൻ, മമ്മൂക്ക, എല്ലാവരോടും ഒരുപാട് നന്ദിയാണ്. ഞാൻ മമ്മൂക്കയുടെ കൂടെ ഇത് രണ്ടാമത്തെ മൂവിയാണ് ചെയ്യുന്നത്. ഡൊമിനിക്കില് മമ്മൂക്കയുടെ നായികയുടെ ഫ്രണ്ടായിട്ടായിരുന്നു ഫസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ kalamkavl എത്തിയപ്പോഴേക്കും ചെറുതായിട്ട് റോളൊന്ന് മാറി അടുത്ത മൂവിയിൽ ചെറുതായിട്ട് ഭാര്യയായിട്ടോ അനിയത്തിയായിട്ടോ ഒക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹം. Thank you so much. കളങ്കാവലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, എല്ലാവരും പോയി കാണാം. Thank you so much.
Hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രുതി. ആഹ് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you Jithin, Jishnu, Mammukka, Mammootty company ഈ ഒരു സിനിമയിൽ for giving me a role. It was very very exciting. ഇത് എൻ്റെ ആദ്യത്തെ സിനിമയാണ് മമ്മൂക്കയുടെ കൂടെ. So extremely grateful. ഈ സിനിമ കാണാൻ ഞാനും വളരെയധികം എക്സൈറ്റഡ് ആണ്, because ഞങ്ങൾക്ക് പോലും അറിയില്ല എന്താണ് ഈ ഫുൾ കഥ എന്നുള്ളത്. So very excited and thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സിന്ധു വർമ്മ. വളരെ സന്തോഷത്തിലാണ് ഞാൻ. എനിക്ക് ആ, ബാലതാരമായിട്ട് ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂക്കയുടെ നായികയാവണം എന്ന് ആഗ്രഹമുണ്ടെന്ന് ഞാനിപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ ഞാനതിങ്ങനെ ആലോചിക്കുകയായിരുന്നു. എന്തായാലും അത് മാനിഫെസ്റ്റായി. ഇത്രയും നായികമാരിൽ ഒരു നായികയാവാൻ സാധിച്ചു. എൻ്റെ അമ്മായിച്ചനെ ഈ സമയത്ത് ഞാൻ സ്മരിക്കുകയാണ്, വേറൊന്നല്ല, അദ്ദേഹം ജഗന്നാഥ വർമ്മ, ആക്ടർ ജഗന്നാഥ വർമ്മ, അദ്ദേഹം എപ്പോഴും
On stage. Can I have few words?
Very excited for the film. Thank you so much, Mammukka.
നമ്മുടെ റോൾ അഭിനയിച്ചൊരു പയ്യനുണ്ടല്ലോ, ഏ അഭിജിത്ത് കോസ്റ്റ്യൂമർ. ഇവിടെ മെയിൻ ക്യാമറമാനെ വിളിച്ചിട്ടില്ല. ഞാൻ നിന്നെ സ്റ്റില്ല് സ്റ്റില്ല് അവനവിടെ പോയി.
അതെങ്ങനെ എന്നെയൊക്കെ ഇത്രയും ഭംഗിയായിട്ടുള്ള ഒരു ദുഷ്ടനായിട്ട് ഇങ്ങനെ നല്ല സ്റ്റൈലാക്കി ചെയ്തിട്ടുണ്ട്. ഏഹ് നമ്മുടെ നല്ല ടെക്നീഷ്യന്മാരാണ് എല്ലാവരും. ആ ബോസേ എല്ലാവരും വാ, പ്രവീൺ. ഈ പടത്തിൻ്റെ മെയിൻ ഡയറക്ടറാണ്, ഈ പുള്ളിയുടെ അസിസ്റ്റൻ്റാണ് നമ്മുടെ ഡയറക്ടർ. വാ. പോരെ, ഇതിക്കുള്ള എന്ത് വേണം? എഡിറ്റർ പ്രവീൺ. ഞാനല്ലേ നന്നായിരുന്നു കേട്ടോ
സാറിൻ്റെ കൂടെ ഒരു പത്ത് കൊല്ലം മുമ്പ് ഒരു സൈലൻസ് എന്ന സിനിമയിൽ അഭിനയിച്ചു. അന്ന് ഞാൻ പാലക്കാട് സൗത്ത് സി ആയിരുന്നു. അതിനുശേഷം പിന്നെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ മുമ്പിലത്തെ വർഷം റിട്ടയർ ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിട്ടയർ ചെയ്തു, ഡി എസ് പി ആയിരുന്നു. Thanks lot sir.
പടത്തിൽ. നാലാം
mammootty കമ്പനിയുടെ മൂന്ന് പടം ഉണ്ടായി. ഫസ്റ്റ് ഭ്രമയുഗം.
പ്രേമകം നമ്മുടെ പടമല്ല, ഇയാൾക്ക് മനസ്സിലായിട്ടില്ല. കുഴപ്പമില്ല, ഞങ്ങൾ ഏറ്റെടുത്തു. ഇനിയത്തെ അടുത്ത തലമുറയായി കാണുന്നത്. പിന്നെ ട്രെയിലറൊക്കെ കട്ട് ചെയ്ത് Shamil,
ഒന്നുമില്ല, ഭയങ്കര സന്തോഷം. ചെറുപ്പം മുതൽ കാണുന്നതാണ് ഇങ്ങനെ സ്റ്റേജിലൊക്കെ കയറി നിന്ന്. പിന്നെ ജോർജ് ചേട്ടനാണ് എനിക്കിത് അവസരം ഒപ്പിച്ചെന്നൊക്കെ. ജോർജ് ചേട്ടൻ്റെ കൂടെ കളിക്കുന്നുണ്ട് സി എസ് കെ എന്ന് പറഞ്ഞ കൊച്ചു ടീമിൽ. ഭയങ്കര ഉണ്ട്.
ആ, എന്റെ
ഇന്ന് ഇപ്പോ ഞാനിങ്ങനെ വ- വളരെയധികം എക്സൈറ്റ്മെന്റോടെ നിൽക്കുകയായിരുന്നു. ഇപ്പോ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് സ- സാധ്യത തേടിയതിനേക്കാളും കൂടുതൽ ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിക്കുമോ എന്നുള്ള ഒരു ആഗ്രഹത്തിൽ നിൽക്കുകയായിരുന്നു. Thank you Jithin ചേട്ടാ. ആ, വലിയൊരു സന്തോഷം. കാരണം ഇന്ന് ഈ പരിപാടിക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സമതൊക്കെ സ്പെഷ്യലി ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് കൂട്ടി വന്നതാണ്. അപ്പൊ ഭയങ്കരമായ സന്തോഷം ഇന്ന് ഈ ഒരു പരിപാടിയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ. ആൻഡ് ഈ ഒരു മൂവിയുടെ ഓവർസീസ് നമ്മളവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും വലിയൊരു എക്സൈറ്റ്മെന്റ് ആണ് ഇന്ന് പൊട്ടിയിട്ടുള്ളത്. അത് വേറെ ലെവലിലേക്ക് പോട്ടെ. മമ്മൂക്ക thank you. ചെറിയൊരു റോള് ചെയ്യാൻ പറ്റി. അതില് ആദ്യത്തെ സിനിമയിൽ ആദ്യം ഒരു തല കാണിച്ചപ്പോഴും മമ്മൂക്കയായിരുന്നു ഓൾ the best പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഓരോരുത്തരോരോരുത്തരായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. സന്തോഷം. Thank you.
Sunil Gavaskar, overseas producer. Producer അല്ല, ഇവിടെ ഉണ്ടായിരുന്നു ഓവർസീസ് ഇവിടെ.
രോഗം വന്നു പോയി, ഇനി വിളിക്കണം. ഇനി ആരെങ്കിലും വിളിക്കാണ്ട് കൈപൊക്കിയാൽ വിളിക്കാം. ഞാൻ കാണുന്നവരെയൊക്കെ ഞാൻ വിളിക്കുന്നുണ്ട്. നീ രണ്ടു വാക്ക് പറയുന്നേ.
ഇത്രയും വലിയൊരു പടത്തിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. Thank you Jithin sir, Mammukka, Ashiq, Sunil ചേട്ടൻ, thank you so much.